BMH Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് മുതിർന്ന RSP നേതാവായിരുന്ന ഇല്ലിക്കൽ അഗസ്തിയാണ്. പാർട്ടിയിൽ നിന്നും നടപടി നേരിടേണ്ടി വന്നതിൻ്റെ കാരണങ്ങളൊക്കെയാണ് RSP ഈ അഭിമുഖത്തിൽ പറയുന്നത്. മട്ടന്നൂരിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി വരേണ്ടി വന്നതും പിന്നീട് സംഭവിച്ച കാര്യങ്ങളും കടക്കെണിയിലായ കാര്യങ്ങളും ഉൾപ്പെടെ ഇല്ലിക്കൽ അഗസ്തി തുറന്നു പറയുന്നുണ്ട്.
90,000 രൂപയാണ് എൻ്റെ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച ബാങ്ക് അക്കൗണ്ടിൽ മട്ടന്നൂരിൽ വന്നത്. ഈ ട്രാൻസാക്ഷന് വേണ്ടി എത്രമാത്രം ഇത് ചെയ്തിട്ടാണ് കണക്ക് കൊടുക്കുന്നത്. ബാക്കി വന്ന മുഴുവൻ മാധ്യമം പ്രസ്സിൽ പറഞ്ഞത്, വാഹനങ്ങളിൽ പറഞ്ഞത്, മറ്റു സർവ്വ ചെലവുകൾ പറഞ്ഞത്, ഒടുക്കം മട്ടന്നൂർ നടത്തിയ റാലി ഉൾപ്പെടെയുള്ള സർവ്വ ചെലവുകളും ഒടുക്കം ഒരാഴ്ച കൊണ്ട് തീർത്തു. അത് ഏത് രൂപത്തിൽ നഷ്ടം ചെയ്തുണ്ടാക്കി എന്നുള്ളത് എൻ്റെ കുടുംബാംഗങ്ങൾക്കും എനിക്ക് മാത്രം അറിയുന്ന കാര്യം. വലിയ ബാധ്യതയ്ക്ക് പോകുന്നത് എൻ്റെ സ്വത്താണ്. ഞാൻ താമസം വീടടക്കം ജപ്തിയുടെ പക്കത്ത് കേരള ബാങ്കിന് നോട്ടീസ് വന്നിരിക്കുക. ഈ ഇലക്ഷൻ ഉണ്ടായ ബാധ്യതയാണ്. അതിൻ്റെ എമൗണ്ട് പറയാൻ കഴിയില്ല. ഇലക്ഷൻ നമുക്ക് ചിലവാക്കാവുന്ന പൈസ കണക്കുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പം എമൗണ്ട് ഞാൻ പറയുന്നില്ല. ആ ബാധ്യത എൻ്റെ കുടുംബാംഗങ്ങളടക്കം എന്നോട് വളരെ ഇതാകുന്ന അവസ്ഥയിലേക്ക് വന്നു.
RSPയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, ഷിബു ബേബി ജോണും NK പ്രേമചന്ദ്രനും ഈ പാർട്ടിയെ എങ്ങനെ കൈപ്പിടിയിലൊതുക്കി തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ അഭിമുഖത്തിൽ വിശദമായി തന്നെ ഇല്ലിക്കൽ അഗസ്തി തുറന്നു പറയുന്നുണ്ട്.
നമുക്ക് തെറ്റിയ പ്രധാന വീഴ്ച, ഇടതു പാർട്ടി എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ജനം, കേരളത്തിലെ ജനസമൂഹം വിശ്വസിക്കുന്ന നമ്മൾ ഇടതു പക്ഷം വിട്ട് വലതുപക്ഷത്ത് പോയി. ജനം കാണുന്നത് എന്താ? RSP left party. അപ്പം ആ ലെഫ്റ്റ് പാർട്ടി നിൽക്കേണ്ട പ്ലാറ്റ്ഫോം ഏതാ? ആ പ്ലാറ്റ്ഫോം ഇടതുപക്ഷം. അന്ന് ഇടതുപക്ഷ നേതാക്കൾ എന്നെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ കോടിയേരി ഉൾപ്പെടെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ഇതാണ്: തെറ്റാണെന്ന് സ്വീകരിക്കുന്നറിയാം, ഒന്നിച്ചൊരു പാർട്ടി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങൾ സ്വല്പം വിട്ടുവീഴ്ച ഈ പാർട്ടിക്കുള്ളിൽ തിരുത്തലിന് അഖിലേന്ത്യാ സെക്രട്ടറി അദ്ദേഹം സംസാരത്തിന് വന്നില്ല, ഞാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇന്ന് ഞങ്ങൾ ആ വാദത്തിലാണ് നിൽക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടി സംഘടനാ രീതിയിലൊരു മാറ്റം വരണം.
മുമ്പ് ചേട്ടൻ പാർട്ടി എന്ന് തെക്കൻ തിരുവിതാംകൂർ അറിയപ്പെട്ട ഈ പാർട്ടി ആ ചേട്ടൻ പാർട്ടിയിൽ നിന്ന് മാറി ഏകാധിപത്യ പാർട്ടിയായി മാറി. ചേട്ടൻ വിളി ഇല്ല. അപ്പൊ ഈ അംഗീകാരം കൊടുക്കുന്ന രൂപത്തിൽ പാർട്ടി പ്രവർത്തനം മാറണം.
UDF അധികാരത്തിൽ എത്തുമെന്ന് കരുതി പലരും അങ്ങോട്ടേക്ക് ചാടുമ്പോഴാണ് ഇല്ലിക്കൽ അഗസ്തി ആ പ്ലാറ്റ്ഫോമിൽ നിന്നും മറ്റൊരു സംവിധാനത്തിലേക്ക് പോകുന്നത്. LDF തുടരും എന്നാണ് ഇല്ലിക്കൽ അഗസ്തി ഇപ്പോൾ പറയുന്നത്. അതിന് പല കാരണങ്ങളും അദ്ദേഹം ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുമുണ്ട്. ഇല്ലിക്കൽ അഗസ്തിയുമായുള്ള Kannur Vision BMH question hour ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.